എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയായി കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായി നമുക്ക് വീട്ടിൽ തന്നെയുള്ള മാങ്ങ ഉപയോഗിച്ചാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. ഇത്രയും മാങ്ങ നമ്മളെ വീട്ടിൽ വീണതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു 3-4 മാങ്ങ എടുത്ത് ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് എടുക്കാം. നന്നായിട്ട് കഴുകി ഇതിൻ്റെ തൊലി കളഞ്ഞ് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലുള്ള കറിയൊന്നുമല്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് വെക്കുന്നത് കേട്ടോ. നമ്മളെ നാട്ടിലിത് മാമ്പഴ പുളിശ്ശേരിയൊന്നുമില്ല. ഇത് ആദ്യമായിട്ട് ഞാനൊന്ന് വെച്ച് നോക്കുന്നത് എങ്ങനെയുണ്ട് നോക്കാലോ. അപ്പോൾ ഇതിൻ്റെ തൊലി ഇങ്ങനെ നമുക്ക് കളഞ്ഞ് എടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു നാലെണ്ണം ഞാനിത് നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ മാങ്ങയാണ് ഇത്. അപ്പോൾ ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ചെറുതീയിലിട്ട് വേവിക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു കഷ്ണം ശർക്കര നമുക്ക് ഉരുക്കി വെക്കണം കേട്ടോ. അധികം വേണ്ട, ഒരച്ച് ശർക്കര അത് നമുക്ക് ഉരുക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര മുഴുവനായിട്ട് ഇട്ടാലും പ്രശ്നമില്ല. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇതിൽ കിടന്ന് നന്നായിട്ട് കുറുകി വരും. അപ്പോഴേക്കും നമുക്ക് അരപ്പിന് വേണ്ടത് നോക്കാം. നമുക്ക് ഒരു കൈപ്പിടി തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം ഈ തിളച്ച ഇതിലേക്ക് നമുക്ക് ഈ അരച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ.
മതി, വേണ്ട. കറി എടുക്കണ.
ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയാൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, നെയ്യാണ് ഇതിലേക്ക് ഉപയോഗിച്ചത്. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി കേട്ടോ. ഇത് ഞാൻ ആനീസ് കിച്ചണിൽ നമ്മുടെ ഊർമിള ഉണ്ണി പറയുന്നത് പോലെ ചെയ്തു നോക്കിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഉണ്ടാക്കി നോക്കിയിട്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഈ മഴയത്ത് നമുക്ക്